സൗദിയിലെ ബഖാലകളിൽ സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പാക്കാനുള്ള തീരുമാനം അന്തിമഘട്ടത്തിൽ എത്തിയിട്ടില്ലെന്ന് തൊഴിൽ മന്ത്രാലയ വക്താവ് ഖാലിദ് അബൽഗൈൽ വ്യക്തമാക്കി. ബഖാലകളിലും ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളിലും സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പാക്കുമെന്ന് രാജ്യത്തെ മാധ്യമങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് മന്ത്രാലയത്തിന്റെ വിശദീകരണം.
ഏതെങ്കിലും തൊഴിലുകളിൽ സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നതിന് മുൻപ് ആ തസ്തികകളിലേക്ക് ആവശ്യമായത്രയും സ്വദേശി തൊഴിലന്വേഷകരുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് തൊഴിൽ മന്ത്രാലയത്തിന്റെ ബാധ്യതയാണ്. സ്വദേശികളെ ആകർഷിക്കുന്ന, സ്വദേശി യുവാക്കളും യുവതികളും മുന്നോട്ടുവരുന്ന ജോലികൾക്കാണ് സ്വദേശിവൽക്കരണത്തിൽ പ്രാമുഖ്യം നൽകുക. ബക്കാലകളിലെയും ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളിലെയും സ്വദേശിവൽക്കരണത്തിലൂടെ 20,000 പേർക്ക് തൊഴിൽ നൽകാനാകുമെന്ന് തൊഴിൽ മന്ത്രാലയം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ അത്രയും പേർ ഈ രംഗത്ത് തൊഴിലന്വേഷകരായി ഉണ്ടെന്ന് മന്ത്രാലയത്തിന് ഉറപ്പിക്കാനായിട്ടില്ല. അതിനാൽ തന്നെ ബക്കാലകളിലെ സ്വദേശിവൽക്കരണത്തിൽ മന്ത്രാലയം അന്തിമ തീരുമാനത്തിലെത്തിയിട്ടില്ലെന്നും വക്താവ് വ്യക്തമാക്കി. MediaOne, Riyadh.